ഒരു കാലത്ത്, വളരെ പഴയ കാലത്ത്, ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ഭർത്താവും ഭാര്യയും സന്തോഷത്തോടെ താമസിച്ചിരുന്നു. അവർ ഏറെ നാളായി ഒരു കുഞ്ഞിനായി പ്രാർത്ഥിച്ചിരുന്നു. ഒടുവിൽ ഭാര്യ ഗർഭിണിയായി. അവരുടെ വീടിന് പുറകിൽ ഒരു വലിയ മതിലിനുള്ളിൽ മനോഹരമായൊരു തോട്ടമുണ്ടായിരുന്നു. അതൊരുപാട് അപൂർവ സസ്യങ്ങൾ നിറഞ്ഞ ഒരു തോട്ടമായിരുന്നു. ആ തോട്ടത്തിന്റെ ഉടമയോ ശക്തനായ മന്ത്രവാദിനിയും. ആളുകൾ അവളെ കാണുന്നത് പോലും പേടിച്ചു. ഗർഭിണിയായ ഭാര്യയ്ക്ക് ഭക്ഷണത്തിനൊപ്പം ചില പ്രത്യേകമായ ആഗ്രഹങ്ങളും തോന്നിയിരുന്നു. ഒരു ദിവസം അവൾ തോട്ടത്തിലെ Rapunzel എന്ന പച്ചില കണ്ടു. അതിന്റെ ഭംഗി കണ്ടപ്പോൾ തന്നെ അവളുടെ മനസ്സ് അതിനായി വലയുകയുണ്ടായി. അവൾ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് ആ Rapunzel ചെടിയുടെ ഇലകൾ കിട്ടണം. അതില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ലെന്ന പോലെ തോന്നുന്നു. ഭർത്താവിന് ഭാര്യയോട് വളരെ സ്നേഹമുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ഒരു കുറവും ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ രാത്രിയിൽ മതിൽ ചാടിക്കയറി മന്ത്രവാദിനിയുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് Rapunzel ഇലകൾ കൊണ്ടുവന്നു. ഭാര്യ അത് കഴിച്ചു. അവൾക്ക് സന്തോഷമായി. പക്ഷേ ദിവസങ്ങൾ കടന്നപ്പോൾ അവൾക്ക് വീണ്ടും ആ ഇല വേണമെന്ന് തോന്നലായി. ഭർത്താവ് വേറെ വഴിയില്ലാതെ വീണ്ടും തോട്ടത്തിലേക്ക് പോയി. എന്നാൽ അന്ന് മന്ത്രവാദിനി അവനെ പിടികൂടി. അവളുടെ കണ്ണുകളിൽ തീ പടർന്നു.
എങ്ങനെ എന്റെ തോട്ടത്തിലെ ചെടികൾ മോഷ്ടിക്കാൻ ധൈര്യപ്പെടുന്നു?
അവൾ ഗുരുതരമായി ചോദിച്ചു. ഭർത്താവ് നടുങ്ങി സത്യം തുറന്നു പറഞ്ഞു. എന്റെ ഭാര്യയ്ക്ക് അത് വേണ്ടി വന്നു. അവൾ ഗർഭിണിയാണ്. ദയവായി ക്ഷമിക്കണം. മന്ത്രവാദിനി അല്പം ശാന്തമായി പറഞ്ഞു.
ശരി, ഇനി നിനക്കും ഭാര്യയ്ക്കും സമാധാനമായി ജീവിക്കാം. പക്ഷേ നിന്റെ ഭാര്യ പ്രസവിച്ചാൽ കുഞ്ഞിനെ എനിക്ക് തരണം.
അവർക്ക് കണ്ണീരോടെ അത് സമ്മതിക്കേണ്ടി വന്നു. കാലം ചെന്നു. അവർക്ക് കുഞ്ഞു ജനിച്ചു. അതൊരു അതിസുന്ദരിയായ പെൺകുട്ടിയായിരുന്നു. മന്ത്രവാദിനി അവളെ കൊണ്ടുപോയി. അവളുടെ പേര് Rapunzel എന്ന് വെച്ചു. Rapunzel വളർന്നു. അവളുടെ മുടി അത്യന്തം നീളവും മിനുക്കവും നിറഞ്ഞതായിരുന്നു. സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന മുടി, ലോകത്ത് മറ്റാർക്കുമില്ലാത്ത സൗന്ദര്യം. Rapunzel പതിനാലാമത്തെ വയസ്സിലെത്തുമ്പോൾ മന്ത്രവാദിനി അവളെ ഒരു ഉയർന്ന ഗോപുരത്തിൽ അടച്ചു. ഗോപുരത്തിന് വാതിലൊന്നുമില്ല, ഒരു ജനാല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മന്ത്രവാദിനി വരുമ്പോൾ ഗോപുരത്തിന് താഴെ നിന്ന് വിളിക്കും,
Rapunzel, Rapunzel, നിന്റെ മുടി താഴെ വിടൂ.
Rapunzel തന്റെ നീണ്ട മുടി താഴേക്കിട്ടുകൊടുക്കും. മന്ത്രവാദിനി മുടി പിടിച്ച് മുകളിലേക്ക് കയറും. അങ്ങനെ വർഷങ്ങൾ കടന്നു. Rapunzel ഒറ്റപ്പെട്ട ജീവിതം നയിച്ചു.
ഒരു ദിവസം സമീപ രാജ്യത്തിലെ ഒരു രാജകുമാരൻ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ ഗോപുരത്തിൽ നിന്ന് കേട്ടൊരു മനോഹര ഗാനം അവന്റെ മനസ്സ് പിടിച്ചടക്കി. അത് റാപ്പുൻസലിന്റെ ശബ്ദമായിരുന്നു. രാജകുമാരൻ വിസ്മയത്തോടെ നിന്നു. ആ സംഗീതം വീണ്ടും കേൾക്കാനായി ദിവസവും ആ സ്ഥലത്തേക്ക് വരാൻ തുടങ്ങി. ഒരു ദിവസം മന്ത്രവാദിനിയെ കാണുകയും അവൾ വിളിക്കുന്നത് കേൾക്കുകയും ചെയ്തു.
Rapunzel, Rapunzel, നിന്റെ മുടി താഴെ വിടൂ.
ഇത് കണ്ടപ്പോൾ രാജകുമാരനൊരാശയം വന്നു. മന്ത്രവാദിനി പോയതിനു ശേഷം അവൻ അതേ വാക്കുകൾ വിളിച്ചു. Rapunzel ശ്രദ്ധിക്കാതെ തന്നെ മുടി താഴ്ത്തി. രാജകുമാരൻ മുകളിലേക്ക് കയറി. കുമാരനെ കണ്ട Rapunzel ആദ്യമൊന്ന് ഭയന്നു. എന്നാൽ രാജകുമാരൻ വിനയത്തോടെ സംസാരിച്ചു. അവർ സംസാരിച്ചപ്പോൾ മനസ്സുകൾ തമ്മിൽ അടുത്തു. ദിവസങ്ങൾക്കകം അവർ പ്രണയത്തിലായി. രാജകുമാരൻ പലപ്പോഴും ഗോപുരത്തിലേക്ക് വരികയും അവർ തമ്മിൽ ഭാവി സ്വപ്നങ്ങൾ കാണുകയും ചെയ്തു. ഒരു ദിവസം Rapunzel മന്ത്രവാദിനിയോട് നിരപരാധിയായി ചോദിച്ചു, നിങ്ങൾ വളരെ ഭാരമുള്ളവളായി തോന്നുന്നു. രാജകുമാരൻ കയറുമ്പോൾ അങ്ങനെ തോന്നാറില്ല. അത് കേട്ട മന്ത്രവാദിനി ഭയങ്കര കോപിച്ചു. അവൾക്ക് സത്യം മനസ്സിലായി. ഉടൻ തന്നെ റാപ്പുൻസലിന്റെ മനോഹരമായ നീണ്ട മുടി മുഴുവൻ വെട്ടിക്കളഞ്ഞു. പിന്നെ അവളെ ഒരു മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അവിടെ അവളെ ഒറ്റയ്ക്കാക്കി. അടുത്ത ദിവസം രാജകുമാരൻ പതിവ് പോലെ ഗോപുരത്തിലേക്ക് വന്നു. അദ്ദേഹം വിളിച്ചു, Rapunzel, Rapunzel, നിന്റെ മുടി താഴെ വിടൂ. മന്ത്രവാദിനി വെട്ടിയ മുടി താഴേക്കിറക്കി കൊടുത്തു. രാജകുമാരൻ മുകളിലേക്ക് കയറുമ്പോൾ അവൻ മന്ത്രവാദിനിയെ കണ്ടു. അവൾ ഭയാനകമായി ചിരിച്ചു പറഞ്ഞു,
നിന്റെ Rapunzel ഇനി നിന്നെ കാണില്ല.
രാജകുമാരൻ ദുഃഖത്തിലും വേദനയിലും മുങ്ങി. അവൻ ഗോപുരത്തിൽ നിന്ന് ചാടി ജീവൻ രക്ഷപ്പെട്ടെങ്കിലും മുള്ളുകൾക്കിടയിൽ വീണതുകൊണ്ട് അവന്റെ കണ്ണുകൾ കുരുടായി. കുരുടനായ രാജകുമാരൻ വർഷങ്ങളോളം മരുഭൂമികളിലും കാടുകളിലും അലഞ്ഞു നടന്നു. അവന്റെ മനസ്സിൽ ഒരേ ഒരു പ്രതീക്ഷ മാത്രം, റാപ്പുൻസലിനെ വീണ്ടും കാണുക. അതേസമയം Rapunzel മരുഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരുന്നു. അവൾ ദിവസവും കരഞ്ഞും പാടിയും ജീവിച്ചു. ഒരിക്കൽ വിധി അവരെ വീണ്ടും കൂട്ടിയിണക്കി. കുരുടനായ രാജകുമാരൻ അവളുടെ പാട്ടുകേട്ട് മരുഭൂമിയിലെത്തി. ഇരുവരും കണ്ടുമുട്ടി. സന്തോഷത്തിന്റെ കണ്ണുനീരിൽ Rapunzel രാജകുമാരന്റെ കണ്ണുകൾ തൊട്ടു. അത്ഭുതം! അവന്റെ കാഴ്ച തിരിച്ചു കിട്ടി. രാജകുമാരനും റാപ്പുൻസലും അവരുടെ രാജധാനിയിലേക്ക് മടങ്ങി. അവിടെ എല്ലാവരും അവരെ സന്തോഷത്തോടെ വരവേറ്റു. അങ്ങനെ അവർ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. യഥാർത്ഥ സ്നേഹം എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും അവസാനം ഒരുമിക്കും.